അപ്പോൾ പുള്ളി പ്രെയറിനെതിരായിരുന്നു. എമേഴ്സണൊക്കെ ഉൾപ്പെടെയുള്ള ഓറിയന്റലിസ്റ്റുകളെല്ലാം പ്രെയറിനെതിരായിരുന്നു. പുള്ളി പറഞ്ഞത്, if there is no God, why there is prayer? ദൈവം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? അതിന് പുള്ളി പറയുന്നത്, prayer is a by product of theism. മതചിന്തയുടെ ഉൽപ്പന്നമാണ് prayer. It is a business. When you pray, you search outside. When you meditate, you search inside. നിങ്ങൾ പ്രേ ചെയ്യുമ്പോൾ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ, നിങ്ങൾ പുറത്തേക്കാണ് അന്വേഷിക്കുന്നത്. പ്രേ ചെയ്യുക, ആരോ നോക്കി കൂപ്പുകയാണ്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ സെർച്ച് ഇൻസൈഡ്. അതുകൊണ്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാനാണ് പുള്ളി പറഞ്ഞത്. ടേസ്റ്റ് your consciousness, നിങ്ങളുടെ ബോധത്തെ ടേസ്റ്റ് ചെയ്യുക. Meditation is just like a saying a thank you to yourself. It is not addressed to anybody in particular, but addressed to the whole. അതായത് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു thank you പറയുകയാണ്. ഇത് ആക്ച്വലി ഒരു സ്പിരിച്വലിസ്റ്റ് നടപ്പിലാക്കുന്ന ഒരു കാര്യമല്ല. ആളുകൾ പറയുന്നത് ഇപ്പോൾ ഉദാഹരണമായിട്ട്, നിങ്ങൾ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ എനിക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, ഞാൻ അവർക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾ മൊത്തം ലോക നന്മയ്ക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. കണ്ടിട്ടില്ലേ, വേൾഡ് പീസിന് 2 കോടി രൂപ വിലയിരുത്തുക എന്നൊക്കെ കണ്ടിട്ടില്ലേ? സ്വയം ഒരു സമാധാനവും സ്വസ്ഥതയില്ലാത്ത മനുഷ്യരൊക്കെ ലോക സമാധാനത്തിന് 2 കോടിയൊക്കെയാണ് വിലയിരുത്തുന്നത്, വകയിരുത്തുന്നത്. ഇതൊരു it's A kind of ഉടായിപ്പാണ് basically. മനസ്സിലായോ? ഈ പ്രാർത്ഥിക്കുന്നത് എന്ന് പറയുന്നത് വല്ലവരോടും ചോദിക്കലാണ്, മെഡിറ്റേറ്റ് ചെയ്യുന്നത് നിങ്ങളെ അന്വേഷിക്കലാണ്. നിങ്ങളെ എന്താ ഇത്ര അന്വേഷിക്കാനുള്ളത്? നിങ്ങളെ അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ആദ്യം അന്വേഷിക്കണ്ടേ? ഞാൻ പറഞ്ഞത് സ്വയം അന്വേഷിക്കുക എന്ന് പറയുന്നതിന് ഒരു കുഴപ്പമുണ്ട്. നിങ്ങളിപ്പോൾ ഇങ്ങനെ ജീവിക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നു, എന്താണ് സംഭവിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അറിയാമോ? എന്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു? നിങ്ങളുടെ സെറിബ്രൽ കപ്പാസിറ്റീസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, നിങ്ങളുടെ ഹൃദയം എങ്ങനെ വർക്ക് ചെയ്യുന്നു, നിങ്ങളുടെ ഡയാലിസിസ് എങ്ങനെ നടക്കുന്നു, നിങ്ങളുടെ സർക്കുലേഷൻ ഓഫ് ബ്ലഡ് എങ്ങനെയാണ് നടക്കുന്നത്, ഈ കാലിൽ പോകുന്ന രക്തം എങ്ങനെയാണ് തിരിച്ച് ഇവിടെ വരുന്നത്, അവിടെ വല്ല പൂക്കുറ്റി വെച്ച് കയറ്റുന്നതാണോ? ഇവിടെ പോകുന്ന രക്തം എന്തുകൊണ്ട് തല ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ നിൽക്കുന്നില്ല? എങ്ങനെ കാണുന്നു? കാണുന്നതിൻ്റെ ഈ സാധനങ്ങൾ നിങ്ങൾ അറിയലല്ലേ, സ്വയം അറിയലെന്ന് പറഞ്ഞാൽ ശരിക്കും. നിങ്ങളുടെ മസ്തിഷ്കത്തിന് എത്ര എത്ര ഭാവങ്ങളുണ്ട്, എത്ര കളർ ഏരിയാസ് ഏതാണ്, വിഷ്വൽ ഏരിയാസ് ഏതാണ്, ഹാർട്ട് മിടിക്കുന്നത് എങ്ങനെയാണ്, അപ്പോൾ അവിടെ അങ്ങോട്ട് പോകുന്നത് എങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ വിൻ പൈപ്പുണ്ട്, ശ്വസിക്കുന്ന ട്രക്കിയ, ഈസോഫേഗസ് ഉണ്ട്, അന്നനാളമുണ്ട്. ഇത് രണ്ടും ഒരേ രീതിയിൽ പോയിട്ട് ഒരിടത്തോട്ട് ആഹാരം ഒരിടത്തോട്ട് ശ്വാസം പോകുന്നത് എങ്ങനെയാണ്, ഇതിൻ്റെ ടെക്നിക്ക് എന്താണ്? ഇതൊക്കെ അറിയലല്ലേ, സ്വയം അറിയാം, നിങ്ങളെ അറിയലല്ലേ. സെർച്ചിങ് ഇൻസൈഡ് എന്ന് പറയുമ്പോൾ അനാട്ടമി പഠിക്കുക, ഫങ്ഷൻ പഠിക്കുക, നിങ്ങളെ അറിയുക, ATP ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയുക, എങ്ങനെയാണ് ഡയബറ്റീസ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുക, പാൻക്രിയാസിലെ ബീറ്റാ സെൽസ് എങ്ങനെയാണ് ഡിസ്ഫങ്ഷണൽ ആവണമെന്ന് മനസ്സിലാക്കുക, ഇതൊക്കെയല്ലേ സ്വയം അറിയല്ലേ. പാമ്പ് കൊത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് വിഷം വ്യാപിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മളെ അറിയാ, ഒരു മെഷീൻ അറിയുന്നത് എങ്ങനെയാണ്, നിങ്ങൾ ഒരു ബുക്ക് അറിയുന്നത് എങ്ങനെയാണ്, അതിന്റെ ആന്തരിക പരിശോധനയല്ലേ. അതല്ല ചുമ്മാ ഇരുന്നിട്ട് ഇങ്ങനെ ഊഹിച്ചു ഇങ്ങനെ ഇതാണ്. A body is not fiction. നിങ്ങളുടെ ശരീരം എന്ന് പറയുന്ന ഒരു കെട്ടുകഥയല്ല, നിങ്ങളുടെ ഒരു ഫംഗ്ഷനും കെട്ടുകഥയല്ല. നിങ്ങളെ അറിയുന്നു എന്ന് പറയുന്നതിന് എനിക്കെതിരില്ല, പക്ഷെ നിങ്ങളെ അറിയുന്ന ആന്തരികമായിട്ട് അറിയുന്നെങ്കിൽ അങ്ങനെയാണ് അറിയേണ്ടത്, അല്ലാതെ ഇതേപോലെയുള്ള കെട്ടുകഥകളിൽ അഭിരമിക്കുക എന്നുള്ളതല്ല. പക്ഷെ ഇതായിരിക്കും പലർക്കും താല്പര്യം.